കോള് വന്നായിരുന്നു, അത് കൺഫേം ചെയ്യാനാണെന്ന് അറിയില്ല. എല്ലാം ദൈവത്തിന്റെ കയ്യിലിരിക്കണല്ലേ. രണ്ട് പടമൊക്കെ ചെയ്യട്ടെ, എന്നിട്ട് സ്റ്റാറായിട്ട് കയറാം.
ബിഗ് ബോസിനെ കുറിച്ച് എന്താ അഭിപ്രായം?
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടതിൽ വെച്ച്
ഒന്ന് ബാബു ചേട്ടൻ, നമ്മുടെ സാബു ചേട്ടന്റെയും മറ്റേ എന്താണ് റോബിന്റെ, പിന്നെ അങ്ങനെയുള്ളവരുടെ ചെറിയ ചെറിയ സീനുകൾ ഫേസ്ബുക്കിൽ വരില്ലേ, അത് കാണാറുണ്ട്.
ഫസ്റ്റ്
അത് ഈ ട്രോള് അങ്ങനെയുള്ള കാണാറുണ്ട്. അല്ലാണ്ട് പിന്നെ ലാലേട്ടൻ, ചില ലാലേട്ടൻ്റെ ഡയലോഗ്സ്, പിന്നെ ലാലേട്ടൻ്റെ ഒരു ചോദ്യം ഉണ്ടല്ലോ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ആർക്കും കാണാൻ പറ്റാത്തൊരു ചോദ്യം ഭയങ്കരമായിട്ട് വൈറലായില്ലേ വളി, അത് ഞാൻ ഒരു 10 പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഈ ബിഗ് ബോസിലേക്ക് പോകാൻ പേടിയുണ്ടോ? ബിഗ് ബോസിലേക്ക്
എനിക്കോ എന്തിനാ എനിക്ക് പേടി വേറൊന്നുമല്ല, എൻ്റെ മക്കള് തനിച്ചാവും, ആ ഒരു പേടിയുള്ളൂ.
കാരണം ക്യാരക്ടർ നശിക്കും അങ്ങനെ വല്ലതും ഉണ്ടോ?
എനിക്കുള്ള ക്യാരക്ടർ മറ്റൊരാളെ വിചാരിച്ച് നശിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ പോയാ ക്യാരക്ടർ നശിക്കുന്നൊന്നുമില്ല. ബാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോ ബിഗ് ബോസിൽ പോയാലും എവിടെ പോയാലും ഇപ്പൊ കമന്റ് വന്ന് കുറെ പേര് തെറി പറഞ്ഞാലും അല്ലെങ്കിൽ അനാവശ്യം പറഞ്ഞാലും നമ്മുടെ ബോഡി ഷെയിം നടത്തിയാലും നമ്മൾ അവരുടെ ക്യാരക്ടറാണ് നടക്കണേ, നമ്മുടെ അല്ല. നമ്മളെപ്പോഴും ഒരേ നില ഒരേ താളത്തിൽ പോണേ. നമുക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ കൂടെ തന്നെ പോണേ.
അത് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു മൈൻഡ് ഗെയിം കൂടാണല്ലോ. അപ്പോ നമുക്ക് ഫിസിക്കലി സ്ട്രെങ്ത് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ
എനിക്ക് നല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ 15 വർഷമായിട്ട് സിനിമയ്ക്കകത്തിട്ട് ഇതുവരെ ഒരു മീഡിയൻ്റെ പുറകെ വന്നിട്ടുണ്ടോ? മംഗളം വാരികയിൽ എൻ്റെ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്, നമ്മൾ തമ്മിൽ വന്നിട്ടുണ്ട്, നമ്മുടെ FM റേഡിയോയിൽ വന്നിട്ടുണ്ട്, മംഗളം FM വന്നിട്ടുണ്ട്. അല്ലാണ്ട് ഏതെങ്കിലും മീഡിയക്കാരെൻ്റെ പുറകെ വന്നിട്ടുണ്ടോ? എൻ്റെ പുറകെ വന്ന മീഡിയയിൽ വളരെ കുറച്ച് പേരേ ഉള്ളൂ, കേരള, ഇന്ത്യ ന്യൂസ് അങ്ങനെയൊക്കെ. അതൊന്നും വൈറലായിട്ടില്ല. എൻ്റെ ഫൈറ്റ് മാസ്റ്റർ കാർഡ് എടുത്തതിന് ശേഷമാണ് ഒരു മീഡിയ തന്നെ. അതിനു മുമ്പ് എനിക്ക് പ്രൊമോഷന് വേണ്ടി പൈസ ചോദിച്ചു വന്ന ഒരു മീഡിയ ഉണ്ട്. ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ഇത്രയും പൈസ മുടക്കി പ്രൊമോഷൻ ചെയ്യാൻ പറ്റില്ല, എല്ലാം ദൈവത്തിന് വലിക്ക ആവേണ്ടതായിക്കോളും. എന്നിട്ടും ഞാനായില്ലേ, ഒരു പ്രൊമോഷന് ഒരു PROന്റെ വർക്കിന് പേയ്മെന്റ് കൊടുക്കാണ്ട് ഒരാളെ നിർത്താണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ഫ്രെയിമായി. കാരണം എന്താ, എൻ്റെ വർക്ക് അങ്ങനത്തെയാ, ഞാൻ ചെയ്യുന്ന ജോലി അങ്ങനത്തെ. ഞാനൊരു ആക്ടറല്ല, ഫൈറ്റ് മാസ്റ്ററാണ്. എനിക്ക് ഫ്രെയിമിന്റെ പുറത്ത് വന്നിട്ട് സ്ക്രീനിൽ വന്നിട്ട് എൻ്റെ പിക്ചർ ഉണ്ടാവില്ല, അതൊരു മാസ്റ്റേഴ്സിൻ്റെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഫൈറ്റ് മാസ്റ്റേഴ്സിനോ അല്ലെങ്കിൽ ഫൈറ്റേഴ്സിനോ ആരും കാണാറുമില്ല. ഇപ്പൊ ഒരു വേദി ഒരു ഫൈറ്റ് മാസ്റ്റർക്ക് ബിഗ് ബോസിൽ കിട്ടുവാണെങ്കിൽ സ്വീകരിക്കും, പക്ഷെ അത് എൻ്റെ മക്കളെ സേഫ് ആക്കിയിട്ട് അടിപൊളിയാക്കിയിട്ട് കണ്ട് ഞാൻ പോവാം.
നല്ലൊരു മൈൻഡ് ഗെയിമർ ആയിരിക്കുമോ ബിഗ് ബോസിൽ പോവാണെങ്കിൽ?
അത് നിങ്ങൾ മീഡിയക്കാർക്ക് ഇപ്പോഴും എന്നെ മനസ്സിലാവാത്തതുകൊണ്ടാ. ഇത്രയും മീഡിയക്കകത്ത് ഞാൻ ഫെയിം ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡ് ഗെയിം കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ ചോദ്യത്തിനൊക്കെ നല്ല അടിപൊളി മറുപടി തരാൻ പറ്റണമെങ്കിൽ ഞാൻ നല്ല ഒന്നാം തരം വേണ്ട, വിദ്യാഭ്യാസം കുറവാണെന്നുള്ളൂ കേട്ടാ. പിന്നെ ഒത്തിരി സംസാരിക്കും. പിന്നെ ഞാൻ എല്ലാ ദിവസവും തിയേറ്ററിൽ വന്നത്, ഞാനൊരു 5 വർഷം ബ്രേക്ക് എടുത്തായിരുന്നു സിനിമയ്ക്കകത്ത്. പിന്നെ അത് കഴിഞ്ഞ് കൊറോണ, അപ്പൊ 2 വർഷം അങ്ങനെ പോയി. അപ്പൊ തിരിച്ച് പലരും മറന്നു പോണു.
മറവിയുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് പലരെയും റിട്ടേൺ കാണുന്നത്. അപ്പോൾ ഒരു രണ്ടു വട്ടം കണ്ടു കഴിയുമ്പോഴാണ് ഞാൻ ഇവരെയൊക്കെ എന്താ പറയുക ഓർമ്മയിൽ വരുന്നത്. പലരുടെയും നമ്പർ നഷ്ടപ്പെട്ടു. ഇവരൊക്കെ നമ്പർ കിട്ടണം, ഇവരെയൊക്കെ രണ്ടാമത് കാണണമെങ്കിൽ എനിക്ക് ഈ തിയേറ്ററിൽ വരണം. പിന്നെ എനിക്കിതൊരു ഉത്സവപ്പറമ്പാണ്. എനിക്ക് ഈ ആൾക്കൂട്ടുള്ള സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിവിടെ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്സവം, എന്താ പറയുക, ഒരു പെരുന്നാൾ, അതാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴും ഒച്ചപ്പാടും ബഹളമൊക്കെ ഇഷ്ടം.